ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള Steel Authority of India Limited പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഏകദേശം 46ഓളം ഒഴിവുകളായിട്ട് അറ്റൻഡർ കം ടെക്നീഷ്യൻസ് ഒഴിവുകളും അതുപോലെ ഓപ്പറേറ്റർ കം ടെക്നീഷ്യൻസ് ഒഴിവുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ള ആൾക്ക് ഓൺലൈനായിട്ട് നല്ല ശമ്പളത്തിൽ ഏകദേശം 38,000 വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ എന്തെല്ലാം യോഗ്യതകളാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേന്ദ്ര സർക്കാർ പൊതുമേഖലാ മഹാരത്ന കമ്പനിയായിട്ടുള്ള സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ സെയിലാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഇത് വന്നത് 29/12/2023-നാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. അതിൽ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അറ്റൻഡർ കം ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞ ഒഴിവുകളിലേക്ക് 40ഓളം ഒഴിവുകളുണ്ട്. അതിലേക്ക് 25,070 മുതൽ 35,070 വരെയായിരിക്കും ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഓരോ ഡിസിപ്ലിൻ, ഫിറ്റർ ട്രേഡിൽ 6 എണ്ണം, അതുപോലെ ഇലക്ട്രീഷ്യൻ 12, ടർണർ 3, EOT crane operator 9, welder 5, heavy vehicle driver 5. അങ്ങനെയാണ് വേക്കൻസികൾ മൊത്തം 40 വേക്കൻസി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ വിഭാഗത്തിനായിട്ട് വന്നിട്ടുള്ള ജനറൽ വിഭാഗം, SC ST, അതുപോലെ OBC കാറ്റഗറിക്കൊക്കെ ഏതെല്ലാം എത്രമാത്രം മാറ്റി വെച്ചിട്ടുണ്ട്, റിസർവ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇതിൽ ഈ ഒരു ടേബിളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. താഴെ ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഈ PDF download ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓപ്പറേറ്റർ കം ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ 3 വേക്കൻസിയാണ് ഓപ്പറേറ്റർ കം ടെക്നീഷ്യൻ വിഭാഗത്തിലേക്ക്. അതിലേക്ക് 26,600 മുതൽ 38,920 വരെയും, അറ്റൻഡർ കം ടെക്നീഷ്യൻസ് ഒഴിവിലേക്ക് 3 വേക്കൻസി, അതിലേക്ക് 25,070 മുതൽ 35,070 വരെയും ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ടോട്ടൽ ജനറൽ വിഭാഗത്തിനാണ് ഇതിൽ വേക്കൻസികൾ വന്നിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുകയാണെങ്കിൽ operator cum technician boiler operator ആണെങ്കിൽ അതിലേക്ക് 30 വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. 10ാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതിനോട് കൂടി diploma in mechanical or electrical or chemical or power plant or production or instrumentation engineering discipline from government recognised institution. അപ്പോൾ അതിലേതെങ്കിലും ഒരു ഡിപ്ലോമ ഉള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ ബോയിലർ ഓപ്പറേറ്റർ എന്ന തസ്തികയിലേക്കാവുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് ക്ലാസ് ബോയിലർ അറ്റൻഡൻറ്റ് സർട്ടിഫിക്കറ്റും വേണം. പിന്നെ വരുന്നത് അറ്റൻഡർ കം ടെക്നീഷ്യൻ ട്രെയിനി വിഭാഗത്തിലേക്കാണെങ്കിൽ 10-ാം ക്ലാസ്സോട് കൂടി തന്നെ ITI NAC അല്ല ഫ്രം NCVT electrician ട്രേഡിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. വിവിധ ട്രേഡുകളിൽ നിങ്ങൾക്ക് IT ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പോസ്റ്റുകളാണ് ഇതിലുള്ളത്. ഓരോന്നും ഓരോ വിഭാഗത്തിലും ഏത് ട്രേഡിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത്, ആ ട്രേഡുമായി ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്ക് SC, ST, OBCക്കൊക്കെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. പിന്നെ വന്നിരിക്കുന്നത് ശമ്പളം നമ്മൾ പറഞ്ഞു നേരത്തെ 25,070 മുതൽ 38,000 വരെയാണ് ശമ്പളം. ഇതിലേക്ക് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. 18/1/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നമുക്കായാലും അടുത്ത notification. Thank you for watching. Have nice day.